അങ്ങനെ ഞങ്ങൾ ഒരു ബേക്കറി കയറിയല്ലേ നന്ദു, ക്ഷീണം വന്നപ്പോ.
അപ്പൊ ഇവിടെ ഈ പായസം ഉണ്ടോ അറിഞ്ഞൂടാ കേട്ടോ. കുറച്ച് മുട്ടായിയൊക്കെ മേടിക്കണം.
പിന്നെ
ഉം. എനിക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി മിസ് ചെയ്യാനോ?
ഞങ്ങൾ നന്ദുടന്റെ പല്ല് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്മൈൽ ഡെന്തൽ ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. ഈ കാണിച്ച് ഈ ഇന്ന് ചിരിച്ചേ കണ്ട ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇത് അടയ്ക്കാനാണ്. മൂന്ന് പ്രാവശ്യം അടച്ചതാട്ടോ. വീണ്ടും നമ്മൾ ഇവിടേക്ക് വന്നു കേട്ടോ. സ്മൈൽ.
ഞാൻ കമ്പിടാനാന്ന് പറഞ്ഞ കൂട്ടർ.
എന്നത്തെ പോലെയല്ല നന്ദു ഭയങ്കര മിടുക്കിയായിട്ട് കയറിയിരിക്കുക കേട്ടോ. ഈ ചിരിയൊന്നും കുറച്ച് കഴിയുമ്പോൾ കാണൂലേ കയറും. ഇപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കും കേട്ടോ, കുറച്ച് കഴിയുമ്പം കാണാം. നന്ദു, അമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കും, മോളെല്ലാം ചെയ്യും കേട്ടോ. ഇപ്പൊ കുഞ്ഞു ബേബി അല്ലല്ലോ, ചേച്ചിയല്ലേ? അല്ലേ?
അടങ്ങി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് വിടാം.
മിടുക്കിയാണോ? എന്താ ഇപ്പൊ അവള് മിടുക്കിയാന്നൊക്കെ പറഞ്ഞേ.
നോക്കട്ടെ, ഈ ഈ കാണിച്ചേ, ഈ നോക്കട്ടെ.
പോ പോ പോ.
ഇനി വന്നേ, വേദനയൊന്നും എടുക്കത്തില്ല.
അയ്യേ, ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞേ. പോയി കിടക്ക്, പോയി കിടക്ക്.
ഞാൻ വാ,
നന്ദു കൂടുതൽ നീ അഭിനയിക്കാൻ നിൽക്കല്ലേ, പോയി കിടക്ക്. വേദനിക്കുന്ന സംഭവം അല്ലല്ലോ ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുവല്ലേ. പോയി കിടക്ക്, മിടുക്കിയല്ലേ, പോയി കിടക്ക്. കണ്ടോ,
ഇരുന്നോ. ഒന്ന് ഇന്ന് വേദനയൊന്നും എടുക്കുന്നതല്ല.
മിടുക്കിയായി. യോ, ഇങ്ങനൊരു മിടുക്കിയെ ഞാൻ കണ്ടിട്ടില്ലേ. ഒരു പേടിയുമില്ല. കാരണം നന്ദു ചേച്ചിയായി കേട്ടോ. ആര് പിടിക്കാൻ? കാലെ പിടിക്കാൻ. നന്ദുവിൻ്റെ കാലെൻ്റെ കയ്യില. വിട വിടത്തേയില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാം. അത് പൊട്ടിച്ച് പൊട്ടിച്ച് കിടന്നോ കേട്ടോ. എത്ര ടോ കേൾക്കുന്നെന്ന് നോക്കാവേ, അമ്മ എണ്ണാവേ. പൊട്ടിക്ക്.
പക്ഷേ പെട്ടെന്ന് വിടാം. ഈ ഇടയ്ക്കാന്ന് അടങ്ങിപ്പോയെ.
ആ ഒരു മൂന്ന് ദിവസം, മൂന്നാല് ദിവസം. ഓ, കാലെ പിടിക്കാം.
നേരെ തല തല കുലുക്കല്ലേ, നേരെ കയറി ഇരുന്നോ. നേരെ കയറി ഇരുന്നാ പെട്ടെന്ന് വിടാം. അതാ അതാ അനക്കൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടാ സൂക്ഷിച്ചു.
ഇപ്പം മുട്ട പപ്സ് കഴിച്ചേ ഉള്ളൂ, ചിക്കൻ പപ്സ്.
ഞാൻ ഒന്നുമില്ല, വേണ്ട, ഇത് കാറ്റടിച്ചതിൻ്റെ കാറ്റടിക്കുക കേട്ടോ.
കാറ്റാണേ. തീർന്നു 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 കാറ്റ.
ഒന്നുമില്ലല്ലേ? ആ ഒന്നുമില്ല, ഒന്ന് നോക്കാനാ. ഇതിനകത്ത് വല്ല അഴുക്കൊക്കെ ഇപ്പൊ കഴിച്ചില്ലേ? ആഹാരമൊക്കെ കഴിച്ചില്ലേ? ആ അഴുക്കെടുത്ത് കളഞ്ഞതാ. ഈ അഴുക്ക് വെച്ച് അടയ്ക്കാൻ പറ്റുമോ?
ആ എന്തു മോനെ, ഒന്നുമില്ലല്ലോ. ക്ലീൻ ചെയ്യുക കേട്ടോ. ആ വേറെ ഒന്നുമല്ല, മിടുക്കിയാ കേട്ടോ നന്ദൂട്ട്. അയ്യോ അന്ന് എന്തൊരു കരച്ചിലായിരുന്നു, ഇന്ന് കരയുന്നേ ഇല്ല. മിടുക്കി മോനാ കേട്ടോ.
അത് ഞാൻ ഓർമ്മിച്ച്.
എന്തൊക്കെ ഓർമ്മിച്ചല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ ഇനി എൻ്റെ കൈ തട്ടി മാറ്റല്ലേ.
തട്ടി മാറ്റല്ലേ കേട്ടോ.
അവനെന്നെ എന്തെങ്കിലും പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ആ നോക്കാം.
മോൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിക്കണം, ഫ്രണ്ട്സിനൊക്കെ കാണണം.
ഇച്ചിരി പുറകോട്ട് കയറി നിന്നോ മോളെ, ഇച്ചിരി പുറകോട്ട് പുറകോട്ട് കയറി നിന്നോ.
മോള് കുറച്ചുകൂടി ബാക്ക് പോയി കിടന്നു. അങ്ങനെ
ആ വെരി ഗുഡ്. കഴിഞ്ഞ് പെട്ടെന്ന് വിടാം കേട്ടോ. ഇനി തല ആട്ട തല അനക്കാ എന്നാ പെട്ടെന്ന് വിടാം കേട്ടോ. കേട്ടോ, തല അനക്കാ എന്നാ പെട്ടെന്ന് വിടണോ? ഏ ആ തല അനക്കല്ലേ, ഇനി തല അനക്കല്ലേ. ഞാൻ ഒട്ടിക്കാൻ പോവാ കേട്ടോ. തല അനക്കുവോ? കണ്ണടച്ചോ, കണ്ണടച്ചോ, ഒന്നുമില്ല. ഒട്ടിക്കുന്ന സാധനം
എന്തോ ഈ കാണിച്ച്
തുടങ്ങുക.
എവിടെ നോക്കട്ടെ. ക്യൂട്ടായില്ലോ.
ആ ആ അകത്തും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വിട്ടേക്കാം. അതിനുണ്ടോ?
തീർന്നു തീർന്നു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓ
ആ
നിനക്ക് ഇഷ്ടമുള്ള സംഭവമല്ലേ കാറ്റ് വരുന്നത്.
കുഴപ്പമില്ല.
കിടന്നോ മോളെ.
നീ കാണിച്ച് നോക്കട്ടെ. ഓക്കെ
ഓക്കെ പറഞ്ഞേ, നാണം വന്നേ കേട്ടോ. ഈ കാണിച്ചേ. ഷോ ക്യൂട്ടായി കേട്ടോ നന്ദു.
ഉണ്ടോ? ഏ?
അങ്ങനെ നന്ദൂട്ടൻ്റെ പല്ലെല്ലാം ക്ലിയറാക്കി. ഡോക്ടർ ഒരു പേസ്റ്റിനും പിന്നെ ചെറിയ മെഡിസിനൊക്കെ എഴുതി. പിന്നെ നന്ദൂട്ടനൊരു ബ്രഷൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം മേടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.